Hello, welcome back to our new vlog. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു കല്യാണ വ്ളോഗായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് വ്ളോഗും കൂടിയായിരിക്കും. ഡേ ഇൻ my ലൈഫും കല്യാണ വ്ളോഗും ഒക്കെ കൂടിയായിട്ട് ഒരു രസമുള്ള ഒരു വ്ളോഗായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കണ്ടുനോക്കുക. കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കല്യാണത്തിൻ്റെ തലേ ദിവസം ഉച്ചക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് കുഴപ്പമില്ലാണ്ട് ചോന്നിട്ടുണ്ട്. അപ്പോൾ കല്യാണ വീട്ടിലെത്തിയതിന് ശേഷം നമ്മൾ രാത്രിക്ക് പരിപാടിക്കുള്ള പോപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനൊരു പോസ്റ്ററൊക്കെ അടിക്കാനുണ്ടായിരുന്നു, നമ്മുടെ welcome board. അപ്പോൾ അതൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടും പിന്നെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രിയൊക്കെ ഇതൊക്കെ സെറ്റാക്കണ്ടേ. അപ്പം ബോയ്സ് എല്ലാവരും, ബോയ്സല്ല, നമ്മളെല്ലാവരും ബ്ലാക്ക് ഒരു തീമിലാണ്. പിന്നെ ബാക്കിയുള്ളവർ എല്ലാവരും ബ്ലാക്ക് തന്നെ, പുതിയാപ്പിള മാത്രം വൈറ്റിലാണ്. അപ്പോൾ നമ്മൾ കർട്ടനും ബലൂണും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എനിക്കിതൊന്നും അറിയില്ല, ഈ സെറ്റിങ് പണിയും പിന്നെ ഈ ബലൂൺ സെറ്റാക്കുന്നൊന്നും എനിക്ക് വലിയ പിടിയില്ല, എല്ലാവരും തന്നെ ആക്കിയതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിൻ്റെ മുന്നേ ഉള്ള കല്യാണത്തിന് എല്ലാവരും കുർത്തിയും, അപ്പോൾ അതിന് ശേഷം ആരും കുർത്തിയൊന്നും ഇട്ടിട്ടില്ല. ഇങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻ വരുമ്പോഴല്ലേ നമ്മളിടുക. അങ്ങനെ കുർത്ത നമ്മൾ ഇന്ന് തലേന്ന് ഇടാമെന്ന് വിചാരിച്ച്. അപ്പം കുട്ടികളും എല്ലാവരും ഉണ്ട്. നമ്മൾ പരിപാടി തുടങ്ങുന്നതിന് അടുപ്പിച്ചിട്ട് പർദ്ദയൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം ഗൗൺ ഇടാമെന്നു വിചാരിച്ച്, പിന്നെ വിചാരിച്ച് ഗൗണ് കുറച്ച് ഒരു കനമുള്ള ടൈപ്പേനു, അതുകൊണ്ട് പർദ്ദ ഇടാമെന്ന് വിചാരിച്ചിട്ട് പർദ്ദയാണ് ഞാനിട്ടത്. അങ്ങനെ ഇതാ പുതിയാപ്പിള വന്ന് നമ്മൾ ഇങ്ങനെ ടേക്ക്, കാരണം നല്ല വീഡിയോ കിട്ടണ്ടിട്ട് നമ്മളിങ്ങനെ ഓരോ വരുന്ന സമയത്ത് ടേക്ക് എടുത്തിട്ടും പോപ്പർ പൊട്ടിച്ചിട്ടും ഒക്കെ ഇതായിട്ടുണ്ടേനും. അങ്ങനെ നമ്മൾ 3 പോപ്പറേനും വാങ്ങി, 2 സ്പ്രേയും. അങ്ങനെ പോപ്പർ ഓൾമോസ്റ്റ് രണ്ടെണ്ണം പൊട്ടി, ഇനി ഒന്നും കൂടി ബാക്കിയുള്ളേനും. അപ്പോൾ വീഡിയോ ഇങ്ങനെ കിട്ടാത്തതുകൊണ്ട് നമ്മളിങ്ങനെ എന്താ ഒരു പോപ്പറും കൂടി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോ കിട്ടുകയാണെങ്കിൽ പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇറങ്ങി വരുന്ന സമയത്ത് ഇങ്ങനെ പോപ്പർ പൊട്ടിച്ചിട്ട് ഞെട്ടുന്നൊരു ടൈപ്പാണ് നമുക്ക് കിട്ടേണ്ടത്. അങ്ങനത്തൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കസിൻസൊക്കെ ആയിട്ട് കല്യാണമൊക്കെ കൂടാൻ നല്ല രസമല്ലേ. അപ്പം എന്താ ഇങ്ങനെ കയറി വരുന്ന സമയത്ത് പോപ്പറൊക്കെ പൊട്ടിച്ച് അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പരിപാടിയും കൂടി ഉണ്ട്. അതെന്താ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കേക്ക് കട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു കേക്ക്. ഇത് ഈ വീഡിയോ എടുക്കുന്ന വീടെന്ന് പറയുന്നത് നമ്മുടെ കല്യാണ വീടിൻ്റെ തൊട്ട് താഴെയുള്ളൊരു വീടാണ്. അവിടുത്തെ ആളെന്നെ കേക്ക് ഉണ്ടാക്കി തരും. അതുകൊണ്ട് നമുക്ക് കേക്കിന് വേറെ എവിടെയും പോകേണ്ടി വന്നിട്ടില്ല. അപ്പോൾ കേക്കിൻ്റെ പിക്ചർ ഞാൻ ഇതാ ഇവിടെ കൊടുക്കാം. അപ്പം മാഷാ അല്ലാ നല്ലൊരു കേക്കായിരുന്നു. അങ്ങനെ അതും കട്ട് ചെയ്ത് നമ്മളിതാ ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ പോക്ക് ഒരു ചടങ്ങുണ്ട് രാത്രി. അപ്പം നമ്മൾ അവിടത്തേക്ക് പോവാണ്. നമ്മൾ എല്ലാവരും കൂടി ഒരു കാറിലാണ് കയറിയത്, ഇന്നോവയിലാണ് കയറിയത്. അപ്പോൾ ഇങ്ങനെ ഒരു കയറ്റം ഇറങ്ങുന്ന സമയത്ത് ദാ ഇന്നോവേൻ്റെ ടയറ് പൊട്ടിയതാണ്. അപ്പം നമ്മളെല്ലാവരും ഇറങ്ങി നമ്മൾ വേറെ വേറെ വണ്ടിയിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് പിന്നെ കയറി. നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഞാനവിടെ നിന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം ഐസുവിൻ്റെ മൂഡ് ശരിയില്ലേനു. അങ്ങനെ ഇത് കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസത്തെ വീഡിയോ ഇനി നിങ്ങൾ കാണുന്നത്. അപ്പം അന്ന് ബർത്ത്ഡേക്ക് ഇട്ട് കൊടുത്ത ഡ്രസ്സ് തന്നെയാണ് ഐസുവിന് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു ആ ഒരു ഡ്രസ്സ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിട്ട് കൊടുത്ത് പിന്നെ ഞാനിതാ ഒരു green type, dark green type ഡ്രസ്സിന് ഞാനും ഇട്ടത്. അങ്ങനെ അറയിലിങ്ങനെ നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, അത് അവരൊക്കെ ഇങ്ങനെ തുള്ളുന്നു. ഇനി എന്താ, ഇനിയിപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ട് മേലെ വന്നതാണ്. അപ്പോൾ ഐസുവിന് കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാനും ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടേനു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഭയങ്കര ചൂടേനു, കുറച്ച് നേരം ഇങ്ങനെ AC-യിലിരിക്കാമെന്ന് വെച്ചിട്ട് മേലെ വന്നതാണ്. അപ്പോൾ ദാ എല്ലാ കുട്ടികളും ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറയുന്നുണ്ട്, ചെറിയ മക്കളൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് കൂടിയിട്ട് ഐസും ദാ കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് ഐസുവിൻ്റെത് ഞാനിങ്ങനെ പൊന്നു പോലെ നോക്കുന്നതിന്, കാരണം വൈറ്റ് ആയതുകൊണ്ട് അലക്കിയാൽ പോവില്ല. എനിക്കാണെങ്കിൽ ഈ ഒരു വൈറ്റ് അലക്കുന്നത് കണ്ടേ കൂടാ. അപ്പോൾ വൈറ്റ് എങ്ങനെയല്ലോ ഞാൻ ഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം സൂക്ഷിച്ച് അങ്ങനെയൊക്കെ കൊടുത്ത് സെറ്റാക്കിയത്. എന്ത് ചെയ്യാൻ, അവനിങ്ങനെ പെരുങ്ങുന്നതുകൊണ്ട് ഒന്നും പറയാനും പറ്റൂല, കുട്ടികളൊക്കെ കളിക്കുന്നതല്ലേ. പിന്നെ നമ്മൾ ഇന്നലെ രാത്രി ആഘോഷിച്ച ആ ഒരു വീട്ടിൽ നിന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോൾ അതാ നമ്മൾ ഫോട്ടോ എല്ലാം എടുത്ത് ഒരു വൈകുന്നേരം 4 മണിയായിട്ടുണ്ടാവും. നമ്മളെല്ലാവരും ഇനി കൂട്ടിക്കൊണ്ടുവരൽ ചടങ്ങിന് പോവാണ്. പെണ്ണിനെ ചെക്കൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരില്ല, ആ ഒരു ഇതിന് നമ്മളെല്ലാവരും കൂടി പോവാണ്. അപ്പോൾ അമ്പൂട്ടിയുണ്ട്, കാറുണ്ട്. എനിക്ക് ഈ അമ്പൂട്ടിയിൽ കയറാൻ പറ്റില്ല, ഭയങ്കര ഒരു ഇറിറ്റേഷൻ, ഈ ശ്വാസം മുട്ടുന്ന പോലത്തെ ഒരു ഫീലായിരിക്കും. അതും തിക്കി നിറഞ്ഞ അമ്പൂട്ടി എനിക്ക് പറ്റിയേയില്ല. ഐസോൺ അവനൊട്ടും സഹിക്കാൻ പറ്റൂല, ഫുൾ ചൂടായിരിക്കൂലേ. അവിടെ നമ്മൾ വേറൊരു കാറിലാണ് നമ്മളെല്ലാവരും കൂടിയും കയറിയത്. നമ്മളെ വണ്ടിയിലും നമ്മളെല്ലാ ഗേൾസും കൂടിയും തിക്കി നിറഞ്ഞ് അങ്ങനെയും പോയത്. അപ്പോൾ കുഴപ്പമില്ല, നല്ല രസമുണ്ടേനു. അങ്ങനെ നമ്മളതാ വീട്ടിലെത്താനായി. വീട്ടിലെത്തി അവിടെ കയറി. ഞാൻ അങ്ങൊന്നും കയറിയിട്ടൊന്നുമില്ല വീട്ടിൻ്റെ അകത്തൊന്നും, കാരണം എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ടേനും. ഐസോനെയും കൊണ്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ കയറിയിട്ടൊന്നുമില്ല. നമ്മൾ പുറത്ത് നിന്ന് ജ്യൂസും ബർഗറൊക്കെ കഴിച്ച് ഇതാ തിരിച്ച് റിട്ടേൺ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ കല്യാണ വിശേഷങ്ങൾ. മാഷാ അല്ലാ, നമ്മൾ അടിച്ച് പൊളിച്ച് ഒരു അടിപൊളി കല്യാണമായിരുന്നു. അങ്ങനെ ഇതാ മിന്ന ടൂറ് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ അനിയത്തി. അപ്പോൾ പ്ലസ് ടുവിനിപ്പം ടൂറിൻ്റെ ആ ഒരു ടൈമല്ലേ. അപ്പോൾ പോയി വന്നപ്പോൾ എനിക്ക് നല്ലൊരു ഹാൻഡ് ബാഗും പിന്നെ ഒരടിപൊളി ചപ്പലും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ ചപ്പൽ. നല്ലൊരു ബ്രൗൺ കളറ് ചപ്പലും നല്ലൊരു ബാഗും. അപ്പോൾ ഇതാണ് അവളെനിക്ക് കൊണ്ട് തന്നെ. ഇതിൻ്റെ മെറ്റീരിയലൊക്കെ എന്ന് പറയുന്നത് കുറച്ച് ഹാർഡ് ടൈപ്പ് മെറ്റീരിയലാണ്. നല്ല രസമുണ്ട്, നല്ല പ്രിൻ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ചപ്പൽ എനിക്ക് തോന്നുന്നു വേഗം പോകുന്ന ഒരു ടൈപ്പാന്ന് തോന്നുന്നു. ഇപ്പം തന്നെ സൈഡൊക്കെ ഇളകിയിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഇതാ ഐസൻ അവളൊരു ഈ ഒരു ടൈപ്പ് ബോൾ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബോള് കാറ്റൊക്കെ പോയിട്ട് ആകെ തളർന്നിട്ടാണുള്ളത്. അപ്പോൾ ഇതെനിക്ക് കാണുമ്പോൾ നമ്മുടെ കൊറോണേൻ്റെ ആ ഒരു ഇതില്ലേ, അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇത് നമ്മൾ ചെറുപ്പം മുതലേ എൻ്റെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കളിക്കുന്ന ഒരു എന്താ നമ്മൾ ചന്തയിലൊക്കെ പോയാൽ വാങ്ങൂല ആ ഒരു ടൈപ്പ്. അപ്പോൾ ഇതിൻ്റെ കാറ്റ് പോയതുകൊണ്ട് അതാണ് അതങ്ങനെ. പിന്നെ ഇതാ ഉമ്മാക്ക് കുറച്ച് തവിയൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കയ്യിലില്ലേ അത്. അപ്പോൾ ഇത് കുറച്ച് ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ മുന്നേ നമ്മൾ ഫാമിലി ട്രിപ്പ് മൈസൂർ പോയപ്പോൾ ഭയങ്കര ക്വാളിറ്റി ഇല്ലാത്ത ഒരു ടൈപ്പ് തവിയന് വാങ്ങി. ഒന്ന് ഇളക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് ഹാർഡായിട്ട് നന്നായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതാ ഒരു തോക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ AK-47. അങ്ങനെ ഇതിനൊരു ഇതുണ്ട് പഞ്ചിങ് പോലത്തത്. അപ്പോൾ കുഴപ്പമില്ല, നല്ലൊരു തോക്ക്, കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ. അപ്പോൾ അതൊക്കെയാണ് കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ ഇയാൾക്ക് വിശക്കുന്നുണ്ടെന്ന് തോന്നിയിട്ട് ഞാൻ കുറച്ച് കാടമുട്ട ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. ഇതിൻ്റെ മുന്നേ ഞാൻ ടൗണിൽ പോയാലും വാങ്ങിയതേനു. അപ്പം ഞാനത് പുഴുങ്ങി കാട ഫ്രൈ ഇല്ലേ അതാക്കി കൊടുത്ത്. ഇതാവുമ്പം മൂപ്പർ ഇതുപോലെ ടൂത്ത് പിക്കൊക്കെ വെച്ചിട്ട് കഴിച്ചോളും. ഇത് ടൂത്ത് പിക്കല്ല, ഇതെൻ്റെ കയ്യിലുള്ള വേറൊരു ടൂത്ത് പിക്ക് പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ അത് ഞാൻ കൊടുത്തിട്ടുണ്ടേനും. അപ്പോൾ അത് വെച്ചിട്ട് താ അങ്ങനെ കുത്തി കഴിക്കുന്നുണ്ട്. അത് ഇങ്ങനെ ഭയങ്കര ഫോഴ്സ് ചെയ്ത് കുത്തിയിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട് ഒരു ഭാഗം. അങ്ങനെ പിന്നെ എനിക്ക് വിശക്കാൻ തുടങ്ങി. അവൻ്റെ വിശപ്പൊക്കെ ഒന്ന് മാറ്റി ഞാൻ എനിക്ക് ഉമ്മ ഇന്ന് ഇതില്ലേ കപ്പയും മത്തിയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കട്ടൻ ചായയും. അപ്പോൾ അതൊക്കെ കഴിച്ച് അപ്പോൾ ഉച്ചയായപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു ഡെസേർട്ട് ഉണ്ടാക്കാൻ. അപ്പോൾ ഫ്രിഡ്ജിൽ പാലും എല്ലാം ഉണ്ടേനും. അപ്പോൾ ഞാനിവിടെ 1 ലിറ്റർ പാലെടുക്കുന്നുണ്ട്, 2 പാക്ക്. അപ്പോൾ അത് പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് അവിടുന്ന് തിളക്കട്ടെ. അതിൻ്റെ മുന്നേ നമുക്ക് ഞാനിവിടെ സേമിയയില്ലേ, നേരിയ സേമിയ നമ്മുടെ പായസം വെച്ച, അപ്പോൾ അതിങ്ങനെ പൊടിച്ച് കൊടുത്തിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂണ് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒഴിക്കേണ്ടത് നമ്മുടെ മെൽറ്റ് ചെയ്ത ബട്ടറാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിലിങ്ങനെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാന് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ ഇപ്പുറത്തന്നെ ആയിട്ട് ഞാൻ പാല് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓൾമോസ്റ്റ് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവറും 2 ടേബിൾ സ്പൂണ് നമ്മുടെ കസ്റ്റാർഡ് പൗഡറില്ലേ അതും കൂടി ഇട്ടിട്ട് ഒന്ന് അപ്പോൾ ഇട്ട് കൊടുക്കുന്ന അത് കലക്കിയിട്ട് പച്ചവെള്ളത്തിലാണ് ഞാൻ കലക്കിയത്. നിങ്ങൾക്ക് പാലിൽ വേണമെങ്കിൽ അങ്ങനെയും കലക്കാം. എന്നിട്ട് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അതിനെ കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്ലെയിമൊക്കെ ഓഫാക്കി പുറത്ത് ഇങ്ങനെ തണിയാൻ വേണ്ടി വെക്കുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. കട്ടിയൊന്നും ഇല്ലാണ്ട് നല്ല ഒരു ബാറ്റർ പോലെ ആക്കിയിട്ട് ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു സേമിയൻ്റെ മിക്സ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ബിസ്ക്കറ്റ് വെച്ചിട്ടൊക്കെ ചെയ്യാം. പക്ഷേ ഇത് ഇങ്ങനെയും ടേസ്റ്റ് ഉണ്ട്. എൻ്റെ ഈ ഒരു മിക്സില്ലേ, ഇതിൽ കുറച്ച് പഞ്ചസാര കുറഞ്ഞു പോയി. ഞാൻ എല്ലാം കൂടി ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തത്. ഇതെടുക്കുന്ന സമയത്ത് ഒരു 1.75 കപ്പ് അങ്ങനെ പഞ്ചസാര വേണ്ടി വരും. എൻ്റെ ഇതിൽ കുറച്ച് മധുരം കുറവേനും. പിന്നെ എനിക്ക് അധികം മധുരമുള്ളത് കഴിക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ ഒരു മത്ത് പിടിച്ചതുപോലെയാണ്. അപ്പം ഞാൻ കുറച്ച് സേമിയ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ ഞാനിത് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുഴപ്പമില്ല, ആ ടേസ്റ്റൊക്കെ ഒരു പാർട്ടിയൊക്കെ വരുന്ന സമയത്ത് നമുക്കിത് ഉണ്ടാക്കാൻ നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇതുള്ളൂ. ഇതിൻ്റെ മേലെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റായി. അതിന് ശേഷം അതുണ്ടാക്കിയതും അതിൻ്റെ മുന്നേ ആയിട്ടുള്ള കുറച്ച് പാത്രങ്ങളുണ്ട്. ഇനിയിപ്പോൾ അത് മൊത്തം കഴുകി വെക്കണം. അനിയത്തിമാരുണ്ടെങ്കിൽ നല്ല സുഖമാണ്. കാരണം അവർ ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്തെല്ലാം ക്ലീനാക്കി വെച്ചോളും. പിന്നെ കുക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും ഭയങ്കര ആശ്വാസമായിരിക്കും. ഇത് കുക്ക് ചെയ്ത് തരുന്ന നോക്കുമ്പോൾ ഫുള്ള് കഴുകാനുണ്ടാവും. ഇത് ഭയങ്കര ടാസ്ക്കാണ്. ഇതെനിക്ക് അത്ര ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണ് ഈ പാത്രം കഴുകുന്നത്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. കുറച്ചേനേ ഉള്ളൂ. എന്നാലും ഭയങ്കര മടിയാണ് ഈ ഒരു പരിപാടി. ഫുൾ കുക്ക് ചെയ്ത് വന്ന് പിന്നെ ഇത് മൊത്തം വാഷ് ചെയ്ത് വെക്കണം. പിന്നെ എടുക്കുന്ന പാത്രം അന്നേരം കഴുകി വെച്ചാൽ കുറേ കുറയും. പക്ഷേ ഞാൻ വിചാരിക്കും ഫുള്ള് കഴിഞ്ഞിട്ട് ഇതിനായിട്ട് അങ്ങ് ഇറങ്ങാം. അപ്പോൾ എല്ലാം ഞാനിവിടെ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സാധനം നിങ്ങളുടെ വീട്ടിലുണ്ട്. ജിഫ് എന്ന് പറയുന്നൊരു ക്രീമാണ്, ഒരു വൈറ്റ് ക്രീം. ഇത് നമ്മുടെ ബേസിലും അല്ലെങ്കിൽ ടോയ്ലറ്റിൽ നമ്മുടെ താഴെ തറയൊക്കെ തുടക്കാനല്ല ക്ലീനാക്കാനും ഈ പ്ലേറ്റ് കഴുകാനും ചെമ്പ് ഉരക്കാനൊക്കെ നല്ലതാണ്. വേഗം തന്നെ കറ പോകുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. ഒരു അടിപൊളി സാധനമാണ്. മിക്ക വീട്ടിലുണ്ടാവും. എന്നാലും ഇത് ഇല്ലാത്തവരോടല്ല, ഇതിനെപ്പറ്റി അറിയാത്തവരോടാണ്. ഒരു നല്ലൊരു സാധനമാണ് അത്. അങ്ങനെ ഓൾമോസ്റ്റ് എൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു പാത്രത്തിൽ നമ്മൾ കസ്റ്റാർഡാക്കി, അതുകൊണ്ട് കുറച്ച് കട്ട പിടിച്ചതുപോലെ ഉണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വെള്ളമൊഴിച്ചിട്ട് മാറ്റി വെക്കണം. അങ്ങനെ ഇതാ പരിപാടിയൊക്കെ കഴിഞ്ഞ് തണിയൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു പണിയിലാണെങ്കിൽ ഐസു വേറൊരു പണിയിലായിരിക്കും. ഇതാ ഫ്രിഡ്ജിൽ നിന്ന് ഓരോന്നെടുത്ത് മറിച്ചിട്ടുണ്ട്, ഫുള്ള് കച്ചറയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റാക്കി ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം വന്ന് നോക്കുമ്പോൾ ഇതാ നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ പേര് നവാബി സമായി അങ്ങനെ എന്തോന്നാണ് ഞാൻ യൂട്യൂബ് കണ്ടിട്ടുണ്ടാക്കിയതിനത്.
അപ്പോൾ അങ്ങനെ പിന്നെ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടേനും. ഈ ഒരു വലിയ ബോക്സൊക്കെ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് വേറെന്തോ വന്നതാണ്. അല്ല, ഇത് ഇതിൻ്റെ അകത്ത് നമ്മുടെ ഐസിൻ്റെ ഡയപ്പറാണ്. അപ്പം ഞാൻ ഓഫറുള്ള സമയത്ത് നോക്കിയിട്ട് വാങ്ങിക്കും. ഇന്നേ ബ്രാൻഡ് എന്നൊന്നുമില്ല, എനിക്ക് ഏതാ തോന്നുന്നതെന്ന് വെച്ചാൽ അത് വാങ്ങിക്കും. അങ്ങനെ വൈകുന്നേരം ഒരു 5:30 ആയിട്ടുണ്ടാവും. അപ്പം എനിക്കൊരു പൂതി ഇങ്ങനെ ഉള്ളിവട കഴിക്കണമെന്ന്. അപ്പം ഞാൻ ആ സ്പോട്ടിൽ തന്നെ ഉള്ളിവട ഉണ്ടാക്കി. ഉമ്മ മുട്ട കഴിക്കാത്തതുകൊണ്ട് ഉമ്മാക്ക് മുട്ട ഇടാത്തതും ഞങ്ങൾക്ക് മുട്ട ഞാനിങ്ങനെ പുഴുങ്ങിയിട്ട് കട്ട് ചെയ്തിട്ടിട്ടുള്ളതാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ അങ്ങനെ പിന്നെ രാത്രിയായപ്പോൾ ദോശയും പിന്നെ പരിപ്പ് കറിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദോശ ഞാനിതാ പൊളിക്കുന്നുണ്ട്. ആദ്യം എനിക്ക് ദോശ ചുടാനറിയാം, പക്ഷെ നൈസായിട്ട് ഇങ്ങനെ ദോശ പൊളിക്കാനൊന്നും അറിയില്ലായിരുന്നു. പിന്നെ നമ്മൾ experience make a man perfect എന്നല്ലേ, അതുകൊണ്ട് എക്സ്പീരിയൻസ് കാരണം ഞാനിപ്പോൾ നന്നായിട്ട് ദോശ പൊളിക്കും. ഇതിൻ്റെ മുന്നേ കല്യാണത്തിൻ്റെ മുന്നേ എനിക്ക് ദോശ പൊളിക്കാൻ അറിയാം, പക്ഷേ ഞാനിങ്ങനെ നൈസായിട്ടൊന്നും പൊളിക്കുന്ന എനിക്കത്ര ഒരു പിടിയില്ലേനു. അങ്ങനെ പിന്നെ ഇതിങ്ങനെ പൊളിയാത്തത് ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്ത് നല്ല തണുപ്പുള്ള അരിയേനു, അതുകൊണ്ട് പൊളിയാൻ കുറച്ച് കളിയുണ്ടേനു. പിന്നെ എന്താ ഞാൻ ചൂട് പോകണ്ടെന്ന് വെച്ചിട്ട് കാസറോളിൽ ഇട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ദോശ എനിക്കും ഉമ്മാക്കും ഞാനെന്താ ദോശ ചുട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ചൂടോടെ തിന്നാന്ന് വിചാരിച്ചിട്ട് ഞാൻ കാസറോളിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ പയറ് കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, സോറി പരിപ്പ് കറി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൊരു ദിവസം. ഇതൊരു 2 ദിവസത്തെ കാര്യങ്ങളാണ്, 2 ദിവസമല്ല 3 ദിവസത്തെ കാര്യങ്ങളാണ് ഞാൻ ഒരൊറ്റ വീഡിയോ ആയിട്ട് ഇടുന്നത്. കല്യാണ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടണമെന്ന് വിചാരിച്ചതേനും. പിന്നെ കല്യാണ വീഡിയോ ലെങ്ത്ത് കുറവായതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഈ ഒരു ഡേ ഇൻ my ലൈഫും കൂടി ഇതിൽ ഇൻക്ലൂഡ് ആക്കാമെന്ന്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ until then take care, bye, അസ്സലാമു അലൈക്കും.